കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വില്യാപ്പള്ളി മണ്ഡലം ആറ് ഏഴ് വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. സി സി നാണു നഗറിൽ നടന്ന പരിപാടി ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരു കാര്യം പറയാണ്, നിങ്ങളിപ്പോൾ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവിടെ നിങ്ങോട്ട് വരുമ്പോൾ തന്നെ കുറേ എണ്ണം ഷാഫി എന്നൊക്കെ വിളിച്ചിട്ട് അവിടെ വന്നിരുന്നു. എനിക്കത് കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ സന്തോഷം. ആൾക്കാർ വന്നിട്ട് നിങ്ങൾ അത് അങ്ങനെ പറയാൻ പാടില്ല, തിരുത്തണം എന്നൊക്കെ അവരങ്ങനെ വിളിക്കുന്നതാണ് എനിക്ക് സന്തോഷം. ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്, ആ കുട്ടികളെയും കൊണ്ട് നിങ്ങൾ വന്നിരിക്കുന്ന ഈ തണല് ആ കുട്ടികളുടെ കയ്യിൽ ഒരു വാളോ ബോംബോ വെച്ച് കൊടുക്കുന്ന ഒരു തണലാവില്ല, പെന്നോ പുസ്തകമോ ബാറ്റോ ബോളോ കൊടുക്കുന്ന തണലായിരിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട. ആ കുട്ടികളെയും കൊണ്ട് നിങ്ങൾ വന്നിരിക്കുന്ന ഈ തണല് വർഗീയത പഠിപ്പിക്കുന്ന തണലായിരിക്കില്ല, തീവ്രവാദം പഠിപ്പിക്കുന്ന തണലായിരിക്കില്ല. നേരെ മറിച്ച് നാടിന്റെ ഐക്യവും സ്നേഹവും വിശ്വസിക്കുന്ന ഒരു തണലിലേക്കാണ് നിങ്ങൾ ആ കുട്ടികളെയും കൊണ്ട് വന്നിട്ടുള്ളത്. അവർ നിങ്ങളുടെ വീടിനും കുടുംബത്തിനും നാടിനും ഗുണപരമായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തണലിലേക്ക് തന്നെയാണ് നിങ്ങൾ പണ്ട് വന്നതുപോലെ കൈക്കുഞ്ഞുങ്ങളുമായി നിങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത്. ഇത് നാടിന്റെ ഏറ്റവും വലിയ അനിവാര്യതയാണ്. നമ്മുടെ പാർട്ടിയെ പലതരത്തിൽ വിമർശിക്കുന്നവരുണ്ടാവും, പലതരത്തിൽ കുറ്റം പറയുന്നവരുണ്ടാവാം. വിമർശനങ്ങൾക്കൊരു പാർട്ടിയും അതീതരല്ല, ഒരു നേതാവും അതീതരല്ല. പക്ഷെ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിലുള്ള യുദ്ധം പ്രഖ്യാപിക്കുന്നവരല്ല കോൺഗ്രസ്സുകാർ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരം വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, നാടിന്റെ വികസനത്തിന്റെയും പുരോഗമനത്തിന്റെയും കാര്യത്തിൽ പോസിറ്റീവായി ഇടപെടാൻ ആഗ്രഹിക്കുന്ന പ്രസ്ഥാനത്തിലേക്ക് തന്നെയാണ് നമ്മുടെ കുട്ടികളെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകളൊക്കെ വളരെ പ്രയാസപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്കറിയാം, മയക്കുമരുന്നിന്റെ ഉപയോഗമൊക്കെ നാട്ടിൽ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നാട്ടില് ഉപ്പയും ഉമ്മയും കുട്ടികളെ കൊണ്ട് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, അച്ഛനും അമ്മയും മക്കളാൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, അവർ പേടിച്ച് പറിച്ച് വീട്ടിൽ കഴിയേണ്ട അവസ്ഥ നാട്ടിൽ സംജാതമായി കൊണ്ടിരിക്കുമ്പോൾ നടപടിയെടുക്കേണ്ട ഭരണകൂടവും അവരുടെ സംഘടനകളും ഒക്കെ പലപ്പോഴും അതിനൊക്കെ പ്രോത്സാഹനം കൊടുക്കുന്ന തരത്തിലുള്ള സമീപനം നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരിക. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ താല്പര്യമില്ല. എത്ര ദിവസമായി പാവപ്പെട്ട ആശാ വർക്കർമാർ ജീവിച്ച് അതിൻ്റെ അവിടെ ആ സമരം കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. വിദ്യാ ബാലകൃഷ്ണൻ ഇവിടെ വന്നിട്ടുണ്ട് നിങ്ങളോട് പ്രസംഗിക്കാൻ, ഒരു ക്ലാസ് പോലെ നിങ്ങളോട് കാര്യങ്ങൾ പറയും. എത്ര ദിവസമായി അവർ പാവങ്ങൾ, അവരെന്താ വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ, ഞങ്ങൾക്കൊരു മാന്യമായ കൂലി തരണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിൽ അവരെന്ന് വിളിച്ചിരുത്തി ചർച്ച ചെയ്യണ്ടേ? അതിനൊരു പരിഹാരം കണ്ടെത്താനൊരു ശ്രമം നടത്തണ്ടേ? അവരോടൊന്ന് മര്യാദക്ക് സംസാരിക്കണ്ടേ?
എന്നതിന് പകരം അവരെ ആക്ഷേപിക്കുക, അവരെ കളിയാക്കുക, അവരെ ബക്കറ്റ് പിരിവുകാരാക്കുക. ആ മഴയും വെയിലും കൊണ്ട് പാവങ്ങൾ അവരുടെ കൂലിക്ക് വേണ്ടി നടത്തുന്ന സമരത്തെ പോലും അധികാരത്തിന്റെ അഹന്തയിൽ ചോദ്യം ചെയ്യുന്ന സമീപനത്തെ നമ്മൾ കാണുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ട് ചെയ്യുന്നത് കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും മാത്രമായിരിക്കില്ല. നാട്ടിലെ ഏതെങ്കിലും മനുഷ്യരോട് താല്പര്യമുള്ള സഖാവിന്റെ കയ്യിൽ പോലും ഇത്തവണ വോട്ടിംഗ് മെഷീൻ വന്നാൽ അവരും കുത്താൻ പോകുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. Vidya Balakrishnan, Achuthan Puthiyeduthu, Amshulal Ponnarath, Radhakrishnan Kavil, P C Sheeba, C P Biju Prasad, V K Balan, T Bhaskaran, N P Vidyadharan, Dinesh Babu, N Sankaran, Babu Paramal Haridas, Ranjith Kumar V K, T P Babu, Suresh P, Pramod P തുടങ്ങിയവർ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.